വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും ESI, PF ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone 9074305574, 7560999543.
ചെറുതുരുത്തി ഗവൺമെന്റ് LP സ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ രാജ്യങ്ങളിലെ നാണയങ്ങളുടെയും സ്റ്റാമ്പുകളുടെയും പ്രദർശനം നടത്തി. പ്രധാന അധ്യാപകൻ PK Mohanan ഉദ്ഘാടനം ചെയ്തു. Social science club convener M Shaima, MSC chairman Noushad, KM Shalini, N Rajani, TA Kavitha, CS Shahin, PK Abdul Gafoor, A Swapna, AA Abdul Gafoor തുടങ്ങിയവർ സംസാരിച്ചു. ചെറുതുരുത്തി സ്വദേശി കല്ലഴിക്കുന്നത്ത് ബഷീർ ശേഖരിച്ച വിവിധ രാജ്യങ്ങളിലെ കറൻസികളും നാണയങ്ങളും സ്റ്റാമ്പുകളുമാണ് പ്രദർശിപ്പിച്ചത്.
പണ്ടൊക്കെ stamp collection, coin collection, feather collection, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഹോബിയായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ആ ജനറേഷനിൽ പെട്ടിട്ടുള്ള ബഷീർക്കാണ് ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത്. ഇദ്ദേഹം 45 വർഷത്തിലധികമായി വിവിധ രാജ്യങ്ങളുടെ, നമുക്ക് ലൈഫിൽ ചിലപ്പോൾ കാണാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ഒരുപാട് കറൻസികളാണ്. നമ്മൾ ഇന്ത്യയുടെ കാശ് എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? 500 1000 ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. 1000 ഇല്ല, മുമ്പുണ്ടായിരുന്നു. എന്നാൽ ഇത് നോക്കൂ, ഓരോ രാജ്യത്തും ഇതുപോലെ എന്തുണ്ട്, not, currency നോട്ടുകളുണ്ട്, നാണയങ്ങളുണ്ട്.
Right vision news, Cheruthuruthy.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.